നമ്മൾ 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 ചെയ്യാൻ പോകുന്ന ചിക്കൻ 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 പെരട്ടാണ് ഡീപ് മേടിക്കുമ്പോൾ ഫ്രൈ അല്ലെങ്കിൽ വീട്ടിൽ ഒരു എനിക്ക് ആവുന്നത് ആ ഹോട്ടലിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതിനെക്കാട്ടി മുന്നേ എനിക്കറിയാം ചിലപ്പോൾ മരണപ്പെടാം ആ സമയത്ത് എൻ്റെ വൈഫും എൻ്റെ മകനും അവിടെ അവരുടെ ഫേസ് പോലും എനിക്ക് ഭയങ്കര ഓർമ്മയുണ്ടായിരിക്കും ഇനി തേങ്ങാപ്പാലയിൽ ഈ ചിക്കൻ എല്ലാം കൂടെ ഒന്ന് കിടന്ന് ആ അരപ്പ് ഫുൾ ഇതിലിറങ്ങി ഇത് നല്ല കോട്ടിംഗ് ആയിട്ട് വരണം ഞാൻ നല്ല എല്ലാ സൈനികം ചെയ്യുന്ന ഒരു കത്തവിഭവത്തിൽ മാത്രമേ ഞാൻ അവിടെ നിറവേറ്റിയിട്ടുള്ളൂ പക്ഷെ അവിടെയാണ് ഞങ്ങൾക്ക് ഇതേപോലെയുള്ള സംഭവിക്കുന്നത് അത് ഞങ്ങൾക്ക് അറിയും ചെയ്യാം കാരണം എന്തെങ്കിലും സംഭവിക്കുമെന്ന് അതിലൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ചാരിതാർഥ്യമുണ്ട് to Annie's Annie's Kitchen Kitchen and you are watching Annie's with Annie. Republic Day. ും ഡേ ആഘോഷിക്കുക നിലവിൽ വന്ന ഒരു ഓർമ്മയ്ക്കായിട്ടാണ് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത് ഈ ആഘോഷം എന്തുകൊണ്ടാ ധീരജവാന്മാരുടെ അവരുടെ ത്യാഗവും സഹനവും എല്ലാം ചെയ്തുകൊണ്ട് മാത്രമാ നമുക്ക് ഇന്നിവിടെ രാജ്യം മൊത്തം റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത് അല്ലെ ശരിക്കും അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുത്തിട്ട് നമുക്ക് ശരിക്കും നാനീസ് കിച്ചൺ സ്റ്റാർട്ട് ചെയ്യണം ആനീസ് കിച്ചൺ ഇന്ന് സ്പെഷ്യൽ ആവുന്ന കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഇപ്പം നമ്മളിവിടെ നിന്ന് ഇപ്പോൾ ഞാനായാൽ പോലും അല്ലേ ഇങ്ങനെ വർത്തമാനം പറയുന്നുണ്ടല്ലോ ധീരജവാൻമാരുടെ ഒരു വലിയ ഇത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ രാജ്യം ഇന്ന് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നതെന്നൊക്കെ ഞാനും ഇവിടെ നിന്ന് പറയുന്നുണ്ട് പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഒരു വേദനയും അവരുടെ ഒരു സഹനവും എന്നതാന്നുള്ളത് നമ്മൾ അവരിൽ നിന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇന്നും പ്രധാനമന്ത്രി എന്തുകൊണ്ട് അവരുടെ ഇടയിൽ പോയി നിന്ന് ദിവാാലി ഒക്കെ ആഘോഷിക്കുന്നതിൻ്റെ ഒരു എന്താ പറയുക അവരുടെ കൂടെ പാർട്ട് ഓഫ് ദ മെമ്പർ ആവുന്ന ആവുന്നെന്നതാണ് അവരുടെ ഒരു പെയിൻ മനസ്സിലാക്കിയിട്ടല്ലേ എന്ന് പറയുന്ന പോലെ ആ പെയിൻ എന്തായിരുന്നു എന്നുള്ളതും മനസ്സിലാക്കുന്നത് ഇന്ന് നമ്മൾ ആനീസ് കിച്ചണിൽ കൂടി അറിയാൻ പോകുന്നത് ഇന്ന് വരാൻ പോകുന്ന മറ്റാരും അല്ല കെമാൻഡോ പി വി മനീഷ് സാറാണ് എന്നിവിടെ വരാൻ പോകുന്നത് നമുക്കൊത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തുനിന്ന് അറിയാനുണ്ട് എനിവേ എല്ലാവർക്കും എല്ലാ ധീര ധീരജവാന്മാർക്കും ഒരിക്കൽ കൂടി ഒരു ബിഗ് സലൂട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ആനീസ് കിച്ചൺ സ്റ്റാർട്ട് ചെയ്യാം ഓക്കെ ഇന്ന് ഒരു സ്പെഷ്യൽ സാ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചിക്കൻ പെരട്ടാണ് ഈ ചിക്കൻ പെരട്ട നമ്മൾ കഴിഞ്ഞ സീസണിൽ ഫസ്റ്റ് എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ട് പക്ഷേ ആ ചിക്കൻ പെരട്ട അല്ല ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് പക്ഷേ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതിൽ എനിക്ക് ചിക്കൻ പരട്ടയിൽ ഭയങ്കര സന്തോഷമുണ്ട് അത് ചെയ്ത സ്പെഷ്യലാ ഇന്ന് നമ്മുടെ ഗെസ്റ്റായിട്ട് വരുന്ന അദ്ദേഹം അത്രയും രാജ്യത്തിന് വേണ്ടി നിന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് കൊടുക്കുക തന്നെയാണ് ഇന്ന് എൻ്റെ ദൗത്യം ഇന്ന് ചെയ്യാൻ പോകുന്നത് ചിക്കൻ പെരട്ടെന്ന് ഞാൻ പറഞ്ഞു ഇതിനാദ്യം ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം അതെന്നാണെന്നറിയോ ഫസ്റ്റ് ചിക്കൻ ഇടുവാ കോഴിയുടെ അളവൊക്കെ ഞാൻ എപ്പോഴും പറയും നിങ്ങൾ എടുക്കുന്നത് ചിലപ്പോൾ ഒരു കോഴിയായിരിക്കും മിനിമം എൻ്റെ അളവിൽ ഞാൻ പറയാണെങ്കിൽ ഒരു കോഴി തന്നെയാ വേണ്ടിയേ പിന്നെ ഒന്നോ രണ്ടോ പേരെ ഉള്ളന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നോക്കിക്കോ ഇതിപ്പോ ഒരു പത്ത് പന്ത്രണ്ട് കഷ്ണം കാണും ഒരു ചെറിയ പീസാ വലിയ പീസും അല്ല ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് മുളക് പൊടി എരി കണക്കാക്കിയിട്ടെ ഇതിപ്പോ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയായിടുന്നത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇത് വെളുത്തുള്ളി ചതച്ചതാ ഇത് നമ്മൾ ഒരു കിലോയ്ക്ക് എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഒന്നര ടീസ്പൂൺ ആണ് എങ്കിൽ മുക്കാൽ മുക്കാൽ അതായത് നമുക്ക് ഗ്രേവി ഉണ്ടാക്കണം ഇതിൻ്റെ കൂടെ പെരട്ടാനും വേണം ഇഞ്ചി ഇനി ഇതിനകത്ത് ശക്കലം ഉപ്പ് അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും പെരിഞ്ചീരവും കൂടെ എന്നാൽ ഒരു നല്ല മണം വരും അതായത് പെരിഞ്ചീരകം ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ കോഴിയുടെ അളവനുസരിച്ച് ഒരുപാട് കൂടരുത് ഞാൻ ഒരു ടീസ്പൂണാണ് അതിനകത്ത് എടുത്തിരിക്കുന്നത് ഈ ഒരു ടീസ്പൂണിനകത്ത് പട്ട ഗ്രാമ്പു എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ് പക്ഷേ നമുക്ക് വേണ്ടിയത് ഞാനീ ബാക്കി സ്പൈസസ് എല്ലാം മാറ്റി അയച്ച് പെരിഞ്ചീരകം മാത്രമായിട്ടൊന്ന് പൊടിച്ചേച്ച് വരാം ഇനിയിപ്പോൾ അഥവാ നമ്മൾ മേടിക്കുന്ന പാക്കറ്റിനകത്ത് ഇച്ചിരി രണ്ട് പട്ടയോ പട്ട ഗ്രാംപൂ വല്ലതും കിടക്കു വന്നതെല്ലാം കാര്യമാക്കണ്ട അതുകൂടെ പൊടിച്ചോ അപ്പോൾ നമ്മൾ ഇടുന്ന ഗരം മസാല ഒരു ഇച്ചിരി കുറച്ചയച്ചാൽ മതി ഇതൊന്ന് പൊടിച്ചേച്ച് വരാം ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളേ ഇനി ഇത് ഇതിന്റെ കുറച്ച് ഇങ്ങോട്ട് ഇടുക ഇത് മുഴയിടാം നല്ല മണവാ ഇനി എന്നാ ചെയ്യാൻ പോകുന്നേ ഞാനൊന്ന് എണ്ണ അടുപ്പിലോട്ട് വയ്ക്കട്ടെ അല്ലെങ്കിൽ അത് ചൂടാവാൻ താമസിക്കും ഇതിന് ശരിക്കും നമ്മൾ എടുക്കുന്ന എണ്ണ ഏതാണെന്നറിയോ വെളിച്ചെണ്ണ ആണേ മറ്റേ സൺഫ്ലവർ അഥവാ ഇനി സൺഫ്ലവർ ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോ കുഴപ്പമില്ല പക്ഷെ ഞാൻ ആദ്യം പറയുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത് കുറച്ച് കൂടുതൽ വേണം കാര്യം ഇത് വറക്കാനുള്ളതാണ് എണ്ണ ചൂടാവട്ടെ ഇപ്പൊ നമ്മള് മഞ്ഞപ്പൊടി മുളക് പൊടി ചേർത്തു ഇഞ്ചി വെളുത്തുള്ളി ചേർത്തു പിന്നെ ഉപ്പ് ഒരു ശക്കല ഇട്ടിട്ടുണ്ട് ഇനി ചേർക്കാൻ പോകുന്നത് നാരങ്ങ നേരെ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏർ വിനീഗർ ഏതായാലും മതി ഒരുപാട് വേണ്ട കുറച്ച് ഇനി ഇതിനകത്തോട്ട് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ഫിഫ്റ്റി ഫിഫ്റ്റി ബേസസ് കുറച്ച് കുറച്ചിനകത്തോട്ടും കുറച്ച് പിന്നെ നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നതിനകത്തോട്ടും വേണം ഇനി വേണ്ടിയത് ഈ ചിക്കൻ വറുക്കുമ്പോൾ ഒരു മുരുമൊരുപ്പ് കിട്ടാനായിട്ട് അരിപ്പൊടി ചേർക്കുക ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കാർക്കും ഈ എന്താ പറയുക ഗ്ലൂട്ടൻ ഭയങ്കര അലർജിയാണ് അതുകൊണ്ട് മൈദ ചേർക്കണ്ട പിന്നെ ഈ കോൺഫ്ലോർ വലിയ കുഴപ്പം വരികയല്ല പക്ഷേ ചിലർക്ക് അതും പറ്റിയേല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരിപ്പൊടിയാകുമ്പോഴത്തേക്ക് സേഫ് സൈഡാണ് പേടിക്കേണ്ട പിന്നെ വേണ്ടിയത് ഒരു മുട്ട ഇപ്പൊ പത്ത് പന്ത്രണ്ട് കഷ്ണമല്ലേ ഉള്ളൂ ഒരു മുട്ട ഇത് നല്ലായിട്ടൊന്ന് ചിക്കനേരെ അങ്ങ് ഇത് നേരം പെരട്ടി വെച്ചിരുന്നാ കുറച്ചുകൂടെ നല്ലതാട്ടോ ഇപ്പ ഇത് ഞാൻ കുഴച്ചപ്പത്തേനെ ഇത് കുറച്ച് എന്നാ വെറ്റല്ലേ ഭയങ്കര ഒരു എന്താ പറയുക ഡ്രൈ അല്ല പക്ഷേ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോഴത്തേന് ഞാൻ പൊതുവേ ചെയ്യുന്നതെന്നാണെന്ന് വെച്ചാൽ ബാക്കി ബാക്കിയെല്ലാം ചേർക്കും അതിനോട് ഈ മുട്ട അതിൻ്റെ കൂടെ അധികം ചേർക്കുകയല്ല നമ്മളിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് വറുത്തെടുക്കുകയല്ലോ കുറച്ച് ദിവസം പിന്നെ നാടത്തേക്കും ഒക്കെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ മുട്ടയിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാകും അല്ല അതിനൊരു മണം മാറും മറ്റേ ഡ്രൈ ആയിരിക്കണം നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ വിനീഗർ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇറച്ചി കഴുകി വെക്കുകയല്ലേ ആ സമയത്തേക്ക് വിനീഗർ ഒഴിച്ച് ഒന്ന് നല്ലതായിട്ട് എല്ലായിടവും ഇളക്കി വെച്ച് അരിപ്പില്ലേ അരിപ്പിൽ ിങ്ങനെ ഊറാൻ വെച്ചേക്കണേ അന്നേരം അതിനകത്ത് ആ എന്താ പറയുക ഇറച്ചി എത്ര കഴിയാലും അതിനകത്ത് ഈ ഒരു ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടാവും അത് അങ്ങ് പോവുകയും ചെയ്യും ഈ വിനീഗർ നല്ലതായിട്ട് ഇറച്ചിയെ പിടിക്കുകയും ചെയ്യും പിന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ ഈ നാരങ്ങാ നീരീനകത്തോട്ട് ചേർക്കരുത് അപ്പോൾ ഇച്ചിരി ഡ്രൈ ആയിരിക്കും ഈ പൊടി എല്ലാം കൂടെ ചേർത്ത് വരുമ്പം നമ്മുടെ ചിക്കനെ പെരട്ടി വരുമ്പോൾ ഒരു ഡ്രൈനെസ് ഉണ്ടാവും ഇപ്പം എണ്ണ നല്ല ചൂടായേ തീ ഇച്ചിരി കുറച്ച് വെച്ചേച്ച് ഒരു ഇച്ചിരി ഉപ്പേ ഞാൻ ചേർത്തിട്ടുള്ളൂ ചേർത്തിട്ടുള്ളൂത്തോട്ട് ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചിക്കൻ ഫ്രൈല്ലേ അത്രയും മുരിയണ്ട ഇനിയിപ്പോൾ അത്ര മുരിയണമെന്ന് തന്നെ വിചാരിച്ചു ചിലർക്ക് ഭയങ്കര ക്രിസ്പി ആയിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടം പക്ഷേ അങ്ങനെ മുരിയണമെന്നുണ്ടെങ്കിൽ ആവാം എനിക്കിപ്പോൾ ഇത്രയും മുരിവും മതി അതുകൊണ്ട് ഞാനിത് നിർത്തുക ഇതിങ്ങനെ ചെയ്താലേ നമ്മൾ അരപ്പുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ അത് കുറച്ചൊരു സോഫ്റ്റ് ആവത്തുള്ളൂ മറ്റൊരു സോഫ്റ്റ് ആവത്തില്ല ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് ആ ഉള്ളി ഒന്ന് തീ ഇച്ചിരി കുറച്ചോ ആദ്യം ഒരു ഇച്ചിരി കടുക് ഇടണം ഇട കുറച്ച് കടുക് കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് തേങ്ങാ കൊത്ത് തേങ്ങാ കൊത്തിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില്ല ഇച്ചിരി ബാക്കിയുള്ളൂ എന്നാലും അതൊരു ശകല അപ്പോഴപ്പോഴായിട്ട് ഇട്ട് കൊടുക്കാം തേങ്ങാ ഒരിച്ചിരി മൂത്തു വന്നാൽ ചതച്ച് വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയില്ലേ അത് ചേർത്ത് കൊടുക്കാം ചെറിയ ഉള്ളിയാ ഏറ്റവും ടേസ്റ്റ് ഇനിയിപ്പം അത് ഇച്ചിരി പൊളിക്കാൻ പാടാന്നേൽ സവാള ആന്നേലും മതി ഫിഫ്റ്റി ഫിഫ്റ്റി കിട്ടോ ഉള്ളി കുറച്ച് കുറച്ച് സവാള അങ്ങനെ ഇടാവേ ഒരു ഇച്ചിരി ഹൈ ഫ്ലെയിമേ വെച്ചേച്ച് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം ഇത് വഴുന്ന സമയത്ത് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതായത് നമ്മള് ചിക്കനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തു പക്ഷെ എന്നാലും അരപ്പിനോടുകൂടി ഇരു ഇച്ചിരി വേണം ഇതിപ്പോ ചതച്ചു ചേർക്കാം അതല്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി അരിഞ്ഞും ചേർക്കാം എങ്ങനെയായാലും നമുക്ക് എന്നതാ സൗകര്യം എന്ന് വെച്ചാൽ ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അത് ചേർത്താ ഇതിന് കൂടതെ എരുവനുസരിച്ച് ഇതിനകത്ത് പച്ചമുളക് ഇടാൻ പോവാ എരുവനുസരിച്ച് ചേർത്തോണം ഈ അരപ്പിനകത്തോട്ട് തന്നെ നമ്മൾ ഇനിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം ചേർ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതെല്ലാം മസാലകളും ചേർക്കും അപ്പോൾ അതനുസരിച്ച് എരി നോക്കിയിട്ട് വേണം നമ്മൾ പച്ചമുളകും കൂടെ ചേർക്കാൻ ചില പച്ചമുളകൊക്കെ ആണെന്നേ ഭയങ്കര എരിവാണ് അപ്പം അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു രണ്ടെണ്ണം കീറിയിട്ടതാ ഇത് നല്ലതായിട്ട് ഒന്ന് വാടി മൊരിഞ്ഞ് വർത്തേ ഇതൊരു ഗ്രേവിയുടെ അരപ്പാണേ അപ്പോൾ പിന്നെ ഇച്ചിരി ഒരു പച്ചക്കുത്ത് ഒന്ന് മാറണം ഇതിനകത്തോട്ട് ഒരു തക്കാളി അരിഞ്ഞിടാം അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സോസ് ചേർക്കാം ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ചേർക്കാം അതല്ല ട് തക്കാളി നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് ഇനിയിപ്പോൾ വിനീഗർ ചേർത്തുകൊണ്ട് ചേർക്കാൻ പാടുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല ഇനിയിപ്പം അതല്ല തൈരാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചേർക്കാം തൈര് പക്ഷേ ഒരു കാര്യം ചെയ്യണം ചേർക്കുമ്പോൾ അരപ്പില്ലേ നമ്മുടെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് അത് കഴിഞ്ഞിട്ടങ്ങ് ചേർത്തേറ്റാൽ മതി എന്നാൽ ആ തൈരിൻ്റെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോഴത്തേക്ക് അരപ്പ് ഒന്ന് മൂക്കും വേറെ എക്സ്ട്രാ വെള്ളം ചേർക്കണം ഇനി ഇതൊന്ന് വാടുന്ന സമയത്തെ നമുക്കൊരു ഇച്ചിരി അരപ്പ് എടുക്കാം അതായത് പൊടിയെല്ലാം കൂടെ ചേർക്കാം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് ദോഷവും ഇല്ലല്ലോ അതേ നമുക്കൊരു കാര്യം ചെയ്ത് ഇനി എങ്ങോട്ടാക്കി വെച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ചിക്കനെ ചേർത്ത പോലെ തന്നെ നമ്മളതിനകത്ത് ഇറക്കണം കൊറച്ച് മുളക് പൊടി അരപ്പിനുള്ള എരുവാണ് കുറച്ച് ഗരം മസാല ഇതിന്റെ കൂട്ടത്തിൽ ആണ് എക്സ്ട്രാ ഒരു സാധനം ഇടാൻ പോകുന്നത് മല്ലിപ്പൊടി കുറച്ച് മല്ലിപ്പൊടി ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നതാണ് ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഏതായാലും അതൊരു സ്പൂൺ ഇതിൻ്റെ കൂട്ടത്തി കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഇടുക പെരിഞ്ചീരകം നമ്മൾ നേരത്തെ ചതച്ച് ചിക്കനകത്ത് ചേർത്തിട്ടുണ്ട് പക്ഷെ എന്നാൽ ആ പൊടിയും കൂടി ഇടുമ്പോൾ നല്ലൊരു മണം വരും പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക ഈ ടൊമാറ്റോ ഒരു ഇച്ചിരി ഒന്ന് മൂക്കണം അതായത് എന്ന് പറഞ്ഞാൽ ഗ്രേവിയാണ് ഗ്രേവി ആകുമ്പോൾ നല്ല പെരണ്ട് വരണം പെരണ്ട് വരുമ്പോൾ ടൊമാറ്റോ ഇങ്ങനെ കിടന്നാൽ ഒക്കത്തില്ല അത് കുറച്ചൊന്ന് ആയേ പറ്റത്തുള്ളൂ രണ്ടിപ്പം ആ ടൊമാറ്റോയുടെ കട്ടി ഒന്ന് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടേ അപ്പം ഞാൻ ഈ ചേർത്ത് വെച്ചേക്കുന്ന പൊടിയെല്ലാം കൂടെ ഇതിനകത്ത് ഇടുവാ ഇതിനകത്തോട്ട് ആ പൊടി ഇച്ചിരി മൂക്കാനായിട്ട് ഞാൻ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ ബാക്കി എനിക്ക് വേണം ഇനി ഒഴിക്കാൻ ഇതിനകത്ത് ഈ അരപ്പുണ്ടാകുന്ന സമയത്തുണ്ടല്ലോ ഒരു കാര്യം ചെയ്യാം ഒരു ഇല കിട്ടും നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പറയുന്ന രമ്പ ഇലെന്നാണ് അതിന് പന്തൻ ലീവ്സ് യെസ് അത് പറഞ്ഞ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ ആ ഇലയും കൂടി ഇതിനകത്ത് ഒന്ന് കട്ട് ചെയ്ത് ഇടുവാന്നതിൽ ഒരു നല്ല മണവാണ് വരുന്നത് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇതൊരിച്ചിരി മൂത്തു ഇനി എന്നുവെച്ചാൽ ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടുക തക്കാളി അത്രയും മൂത്താൽ മതി എണ്ണയും ആ പൊടിയും എല്ലാം കൂടെ ഇന്നിപ്പോൾ നമ്മൾ ധെറുതി കൂട്ടിയല്ലേ എല്ലാം വെച്ചേ ഇനിയിപ്പോൾ സമയമുണ്ട് അല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ പെരട്ടിയൊക്കെ ഫ്രിഡ്ജ് വയ്ക്കാം ചിക്കൻ ഇനിയിപ്പോൾ സമയമില്ല ധൃതി കൂട്ടിയാ നമ്മളെല്ലാം ചെയ്തേ അങ്ങനെ ആന്നേല് ഇതിനേക്കാട്ടിൽ കുറച്ചുകൂടെ ആ ചിക്കൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ ആ മസാലയെല്ലാം പിടിക്കാൻ എളുപ്പ വഴിയുണ്ട് ഏതാണെന്നറിയോ ചിക്കൻ അങ്ങനെ അടുപ്പി വെച്ച് ഒന്ന് വേവിക്കുക ഹാഫ് വേവ് വേവിക്കുക അന്നേരം ഈ പൊടിയെല്ലാം ചിക്കനെ നല്ലതായിട്ട് പിടിക്കും പിടിച്ചേച്ച് നമ്മൾ ഫ്രൈ ചെയ്താൽ മതി ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ചിക്കൻ വെന്ത് വറ്റിയ കുറച്ച് വെള്ളം ആ പാത്രത്തിൽ കാണുമല്ലോ അത് വെച്ചേക്കണം കളയല്ലേ അതെന്നാ ചെയ്യണം ഇപ്പം ഞാൻ ഈ തേങ്ങാപ്പാൽ ചേർത്തില്ലേ ആ സമയത്ത് ആ വെള്ളം ഒന്ന് ചേർക്കുക അല്ലെന്നുണ്ടെങ്കിൽ അരപ്പ് മൂക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് അരപ്പിലോട്ട് ചേർത്താൽ മതി അത് അത് ചേർക്കുമ്പോൾ രണ്ടാമത് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കാരണം ആ അരപ്പ് കംപ്ലീറ്റ് ഇതിനകത്തുണ്ട് അതുകൊണ്ട് നോക്കിയേച്ച് വേണം ചേർക്കാൻ ഇനി ഇതിനകത്തോട്ട് ആ ബാക്കി തേങ്ങാപ്പാലും കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാൻ പോണേ ഇനി ഈ തേങ്ങാപ്പാലയിൽ ഈ ചിക്കൻ എല്ലാം കൂടെ ഒന്ന് കിടന്ന് ആ അരപ്പ് ഫുള്ളിതിലിറങ്ങി ഇത് നല്ല കോട്ടിംഗ് ആയിട്ട് വരണം ഇതൊരു ചെറിയ ഫ്ലെയിമിൽ വെച്ചേച്ച് കുറച്ച് കറിവേപ്പിലേ ഇടുക അതിൻ്റെ ആ ഫ്ലേവറ് നല്ലോണം ഇതിനകത്തേക്കൊന്നും ഇറങ്ങട്ടെ കറിവേപ്പിലയുടെ മണമുണ്ടെങ്കിൽ നാടൻ ചിക്കൻ പെറ്റനൊക്കെ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം ഇതിന് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രിഡ്ജിലില്ല ഇല്ല ഞാൻ ഇട്ടേനെ പറഞ്ഞു തരാമല്ലോ അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇടാല്ലോ നമ്മളീ ആദ്യം കടുകിട്ടിട്ട് തേങ്ങാ കൊത്ത് വര മൂപ്പിച്ചില്ലേ ആ സമയത്ത് ഒരിച്ചിരി മല്ലിയിലും ഒരിച്ചിരി പുതിന ഇലയും കൂടി ഇടുവാന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല മണമാണേ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ ആ പന്തൻ ലീവ്സിലെ രമ്പേലെന്ന് പറയും അതും കൂടി ഇടുവാണെങ്കിൽ ഭയങ്കര മണവാ എന്നാ ഈ പറയുന്ന പോലെ അയൽവക്കക്കാർക്കൊക്കെ ആ വീട്ടിൽ എന്നാ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും അതുപോലത്തെ മണവാണ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇനിയിപ്പോൾ ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി സമയമുണ്ട് എനിക്ക് അടുക്കള ഒന്ന് വൃത്തിയാക്കാം അദ്ദേഹം വരുന്നതിന് മുമ്പ് നമ്മുടെ വീടൊന്ന് വൃത്തിയാവണമല്ലോ ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാൻ തന്നെയാണ് ഞാൻ വന്നേക്കുന്നത് അതെ ആനീസ് കിച്ചണിൽ ആനിക്കു മാത്രമല്ല അത് അദ്ദേഹം സ്പെഷ്യൽ എനിക്ക് തന്നെ നമുക്ക് ഓരോരുത്തർക്കും അദ്ദേഹം എന്താ പറയുക നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലും അദ്ദേഹം വളരെ സ്പെഷ്യലാണ് ആരാന്നല്ലേ ഞാൻ പോയി അദ്ദേഹത്തിനെ ആദ്യം ഗ്രീറ്റ് ചെയ്തിട്ട് വരാം എന്താ ഇന്ന് ഞാൻ ഇത്രയും പറയാൻ കാര്യം ഇദ്ദേഹത്തിന്റെ പല ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട് പല എന്താ പറയാ ഇന്റർവ്യൂസ് മീഡിയം അല്ലാതെയും വായിക്കുകയും കാണുകയും ചെയ്തിട്ടുണ്ട് അന്ന് മുതൽ ഞാൻ ആഗ്രഹിച്ചാണ് ഇദ്ദേഹത്തെ എന്റെ അനീസ് കിച്ചനിലേക്ക് ഒന്ന് കൊണ്ടുവരണമെന്ന് അദ്ദേഹം വന്നു തോന്നുന്നു അധിക നേരം ഞാൻ അദ്ദേഹത്തെ നിർത്തുന്നില്ല പോയി വിളിച്ചോട്ടെ വെൽക്കം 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 സർ സർ ഞാൻ ശരിക്കും ഒരു എന്താ പറയുക ആഗ്രഹിച്ചാണ് ാണ് ഞങ്ങളുടെ വരണം എന്നുള്ളത് ഐ എം സോ ഹാപ്പി സർ സർ ടൈം കണ്ടെത്തി ഇവിടെ വന്നില്ലേ ഐ എം സോ ഹാപ്പി താങ്ക് യു വെൽക്കം സാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ നമ്പരം നമ്മുടെ രണ്ടൂറി എന്റെ വിളിയായിരിക്കും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക അങ്ങനെ നിങ്ങളെ പ്രോഗ്രാം ഞാൻ കാണുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം നമ്മൾ ഫിലിമിലൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ വളരെ റെസ്പെക്ട് ചെയ്യുന്ന പേഴ്സൺ ചെയ്തത് താങ്ക് യു വൺസ് അഗെയിൻ താങ്ക്സ് വെൽക്കം സർ ഭയങ്കര പോസിറ്റീവാണ് ഏത് സമയം ഭയങ്കര സ്മൈലിങ് ഫേസ് ആക്കാണ്ടിരിക്കുന്നത് ആ ഒരു എനർജി ഈവൻ സാറിൻ്റെ ലൈഫിലേക്ക് നോക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളും കുറേ കാര്യങ്ങളും ഒക്കെ സാർ ഫേസ് ചെയ്തിട്ടല്ലേ മുന്നോട്ട് വന്നേ ഈ ഒരു പോസിറ്റീവ്നെസ് ഓൾവേസ് എങ്ങനെ സാർ ഇത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് ഒരു സൈനികൻ എന്ന രീതിയിൽ നമ്മുടെ ഡ്യൂട്ടി എന്നത് രാജ്യത്തെ സേവിക്കുകയാണ് അവൾ ഒരു സൈനികൻ്റെ മനസ്സിൽ വിഷാദപരമായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ടായാലും അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ കരയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കുന്ന ജീവിക്കുന്ന ജനങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും എന്ന് ചിന്തിക്കുന്ന ഒരു സൈനികനാണ് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ട് ചിരിച്ചുകൊണ്ട് നൽകുന്നത് സർ ഇപ്പോൾ സർ നാച്ചുറൽ പറഞ്ഞായിരുന്നു കുറേ കാര്യങ്ങൾ സപ്രസ് ചെയ്തിട്ടാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മളെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ടിറങ്ങുന്നത് ഒരു മനുഷ്യനല്ലേ ചിലപ്പോൾ എത്രയാലും ഒരു സെൽഫിഷ്നെസ് വാർത്തതൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് നമ്മുടെ വികാരങ്ങളോടും നമുക്കൊരു സെൽഫിഷ്നസ് ഉണ്ടാവില്ലേ അത് സപ്രസ് ചെയ്തിട്ട് വേറെ ഫേസിലേക്ക് എങ്ങനെ വരും സാർ ട്രെയിൻഡ് ആണോ അതോ നമ്മളായിട്ട് സ്വയം ട്രെയിൻഡ് ആവുന്നതാണ് ഒന്ന് ട്രെയിൻഡാണ് കാരണം ഞാൻ ആ ഓപ്പറേഷനിൽ ഞാനവിടെ ഓബ്രൈ ഹോട്ടൽ ഓബ്രൈ ഹോട്ടലിലാണ് എനിക്ക് ആവുന്നത് ഓ ആ ഹോട്ടലിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതിനെക്കാട്ടി മുന്നേ എനിക്കറിയാം ചിലപ്പോൾ മരണപ്പെടാം ചിലപ്പോൾ എന്തെങ്കിലും എന്ത എന്ത് തന്നെയായാലും എന്തെങ്കിലും ഒന്നും സംഭവിക്കും ആ സമയത്ത് എൻ്റെ വൈഫും എൻ്റെ മകനും അന്ന് എൻ്റെ മകൻ ആറുമാസം മാത്രമേ പ്രയുണ്ടായിട്ടുള്ളൂ ഞങ്ങൾ ഡൽഹിയിലുള്ള എൻ്റെ നമ്മുടെ ക്വാർട്ടേഴ്സിലാണ് അവർ താമസിച്ചിരുന്നത് അവിടെ അവരുടെ ഫേസ് പോലും എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല ഇല്ല ഇല്ല കാരണം നമ്മുടെ ഒരു സൈനികരും നമ്മളെ രാജ്യത്തിന് വേണ്ടി അല്ലെ ഏതെങ്കിലും കൃത്യം നടത്തുമ്പോൾ ചിലപ്പോൾ മരണം സംഭവിക്കാം ചിലപ്പോൾ മറ്റുള്ള അപകടം സംഭവിച്ചു അങ്ങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷേ എന്നിരുന്നാലും അവരുടെ മുന്നിലൊന്നും അവരുടെ കുടുംബത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവില്ല അപ്പോൾ രാജ്യത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ ജനങ്ങളെക്കുറിച്ചും അവൻ ചെയ്യേണ്ട കർത്തവ്യബോധത്തെക്കുറിച്ചും മാത്രമേ ഓർമ്മയുണ്ടാവും ആ ഒരു സത്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇന്നും ശാന്തിയും സമാധാനം കിട്ടില്ല ചിലപ്പോൾ എൻ്റെ വൈഫിൻ്റെ മുഖമോ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ മുഖമോ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ സ്വാർത്ഥനായേനെ ഒരു സൈനികൻ അല്ലെങ്കിൽ ഞാൻ നല്ല എല്ലാ സൈനികരും ചെയ്യുന്ന ഒരു കർത്തവ് മാത്രമേ ഞാൻ അവിടെ നിറവേറ്റിയിട്ടുള്ളൂ പക്ഷെ അവിടെയാണ് ഞങ്ങൾക്ക് ഇതേപോലെയുള്ള സംഭവിക്കുന്നത് അത് ഞങ്ങൾക്ക് അറിയും ചെയ്യാം കാരണം എന്തെങ്കിലും സംഭവിക്കുമെന്ന് അതിലൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്